ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല കറുമുറയെന്നുള്ള വെണ്ടയ്ക്ക കൊണ്ടൊരു പരിപ്പുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു കുറച്ച് പരിപ്പ്, കടലപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അത് കുതിർത്തതിന് ശേഷം ഞാൻ വെള്ളം വാരാനായിട്ട് മാറ്റി വാർന്നു പോകാനായിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2-3 ചുമന്നുള്ളിയും കുറച്ച് കടലപ്പരിപ്പുള്ളതും എല്ലാം നമുക്കിതുപോലെ ഒന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പായണ്ട ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം ഇതുപോലെ. അപ്പോൾ ഞാൻ കുറച്ച് മുഴുവനായിട്ടുള്ള പരിപ്പ് ജസ്റ്റ് ഒന്ന് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാനൊക്കെ കൊണ്ട്. അല്ലെങ്കിൽ അത് ഒരു വല്ലാതെ എല്ലാം അരഞ്ഞു പോയെങ്കിൽ കൊള്ളത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് ഇനി പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് കഴുകി വെള്ളം ഒന്ന് വാലാൻ വെച്ചിട്ടൊക്കെ അരിഞ്ഞെടുക്കുക. ചില വെണ്ടയ്ക്ക അറിയാമല്ലോ, ഒരു വല്ലാതെ എന്താ പറയാനാ, ഉഴാന്നിരിക്കും, വല്ലാതായിപ്പോവും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരല്പം കായപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മളിതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ വടക്ക് എങ്ങനെയാണോ നമ്മൾ ബോളായിട്ട് ഉരുട്ടിയെടുക്കുന്നത് അതുപോലെ ഉരുട്ടി കൈ കൊണ്ടൊന്ന് തട്ടിയിട്ടാൽ വട റെഡിയാവും. അപ്പോൾ നല്ലപോലെ ഉപ്പും മുളക് പൊടിയുടെയും ആ കായത്തിൻ്റെ എല്ലാ ഇതും എല്ലാ സ്ഥലത്തും കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക പരിപ്പ് വടയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഏകദേശം എല്ലാം ഞാനിതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മളൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി ആ തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും, അപ്പം വേവത്തുമില്ല. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
കണ്ടല്ലോ, ഇതുപോലെ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കുക്കിങ് തുടങ്ങുന്നവർ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് അത് വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം, ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്ക പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതുപോലെ ബാക്കിയുള്ളതെല്ലാം ഞാൻ അതുപോലെ ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. വീഡിയോയിൽ നമ്മളെല്ലാം അതുപോലെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ ഫോണിനൊരു കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. ചെറിയൊരു കളർ വ്യത്യാസം കാണിക്കുന്നുണ്ട് ഈ ഫോണിൻ്റെ കേട്ടോ. ഞാൻ കോരുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ അത് എത്ര കളറായിരുന്നു. എൻ്റെ ഫോൺ ഈ ഇത് മാറ്റിയതിന് ശേഷം ഇത്തിരി പ്രശ്നക്കാരനാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെണ്ടയ്ക്ക പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയോ കാപ്പിയോ അല്ലെങ്കിൽ പാൽ ചായ എന്താണോ ഇഷ്ടം അതിൻ്റെ കൂടെ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ബായ്.